Holy Grail പ്രത്യേകിച്ച് പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ ക്രിസ്ത്യൻ അർത്ഥമുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി ആർതുറിയൻ ഇതിഹാസത്തിലെ അന്വേഷിച്ചൊരു വസ്തുവാണ് ഹോളി ഗ്രെയ്ൽ. ഗ്രെയ്ൽ എന്ന പദം വിശാലമായ വായുള്ള അല്ലെങ്കിൽ ആഴം കുറഞ്ഞ പാത്രത്തെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും അതിന്റെ കൃത്യമായൊരർത്ഥം ഇന്നും അനിശ്ചിതത്വത്തിൽ തുടരുന്നു. ഈ അമാനുഷിക ശക്തിയുള്ള ഈ ഗ്ലാസിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ പാത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. Welcome J J T വിയിലേക്ക്. ഗ്രെയിലിന്റെ ഇതിഹാസം ഗ്രീക്ക്, റോമൻ, കെൽറ്റിക് പുരാണങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നു. മാന്ത്രിക ജീവൻ വീണ്ടെടുക്കുന്ന ഒരു വസ്തുവായാണ് ഇതിനെ അവർ വിശ്വസിച്ചിരുന്നത്. നിഗൂഢമായൊരു വിശുദ്ധ വസ്തു എന്ന നിലയിൽ അത്തരമൊരു പാത്രത്തിന് ക്രിസ്ത്യാനികൾ വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നു. നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ക്രൈറ്റൺ ഡി ട്രോയിസിന്റെ പൂർത്തിയാകാത്ത പ്രണയകഥയായ പെർസിവലായിരുന്നു ഇതിന്റെ തുടക്കം. അതും ഗ്രെയിലിനായി തിരയുന്നതുമായ കപടനാടൻ നൈറ്റ്സ് പെർസിവലിനെ അതിനകത്ത് അവതരിപ്പിക്കുന്നു. ഈ കവിതയിൽ മതവും അതിശയകരവും വളരെയധികം കൂടിച്ചേർന്നിരിക്കുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ റോബർട്ട് ഡി ബറോൺസിന്റെ വാക്യങ്ങളായ ജോസഫ് ഡി അരിമത്തി, മെർലിൻ, പെർസവൽ ഈ ഇതിഹാസങ്ങളെല്ലാം ക്രിസ്തീയ പ്രാധാന്യം വിപുലീകരിച്ചപ്പോൾ വോൾഫ്രോം വോൺ അതിന് ഗാനവും നിഗൂഢമായ ആവിഷ്കാരവും നൽകി ഒരു ഇതിഹാസം തന്നെ ആക്കി മാറ്റി. അവർ ഇതിനെ എഴുതി മാറ്റിയത് തന്നെ സ്വർഗത്തിൽ നിന്ന് വീണുപോയ ഒരു വിലയേറിയ കല്ലാക്കി അതിനെ മാറ്റി. അതിന്റെ അർത്ഥം ഒരു അമാനുഷിക ശക്തിയുള്ള ഒരു പാത്രമാക്കി മാറ്റി. മധ്യകാല ഇതിഹാസങ്ങളുടെ നൈറ്റ്സ് മുതൽ ഇന്ത്യാന ജോൺസ് വരെ നൂറ്റാണ്ടുകളായി ജനപ്രിയ സംസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ക്രിസ്ത്യൻ അവശിഷ്ടമാണ് ഹോളി ഗ്രെയ്ൽ. യേശു അന്ത്യത്താഴ വേളയിൽ കുടിച്ച പാനപാത്രമെന്നും അരിമത്തിയിലെ ജോസഫ് യേശു ക്രൂശിക്കപ്പെട്ടപ്പോൾ രക്തം ശേഖരിക്കാൻ ഉപയോഗിച്ചതുമായ പാനപാത്രമാണ് ഗ്രെയ്ൽ എന്നും പൊതുവെ തിരിച്ചറിയപ്പെടുന്നത്. അന്നത്തെ ക്രിസ്ത്യാനികൾ അങ്ങനായിരുന്നു വിശ്വസിച്ചിരുന്നത്. അന്നത്തെ കാലങ്ങളിൽ യൂറോപ്പിലെ എല്ലാ സാഹിത്യകാരന്മാരും കിങ് ആർതർ രാജാവിന്റെ ജീവിതചരിത്രവുമായി ബന്ധപ്പെടുത്തി അനേക കവിതകൾ എഴുതുകയുണ്ടായി. കെൽറ്റിക് പുരാണങ്ങളിലെ കോൾട്ടോണുകളെയും മറ്റു നിഗൂഢ വസ്തുക്കളുടെയും സാന്നിധ്യത്തിൽ നിന്നും ഉണ്ടായതാകാം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആർതർ രാജാവുമായി ബന്ധപ്പെട്ട സാഹിത്യത്തിൽ ഗ്രെയിൽ ഒരു സാധാരണ വിഷയമായി മാറി. ഫ്രഞ്ച് കവി ക്രൈറ്റൺ ഡി ട്രോയിസ് തന്റെ പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ആദ്യകാലങ്ങളിലെ പ്രണയമായ പെർസിവൽ ഗ്രെയിലിനൊരു ദൈവിക വസ്തുവായി അവതരിപ്പിച്ചു ബഹുമതി നൽകി. ആയിരത്തി ഇരുന്നൂറിനടുത്ത് റോബർട്ട് ഡി ബാറോൺ തന്റെ ജോസഫ് ഡി അരുമത്തി എന്ന കവിതയിൽ അവസാനത്തെ അത്താഴത്തിലും ക്രിസ്തുവിന്റെ മരണത്തിലും വിശുദ്ധ ഗ്രെയിലിന് ഉത്ഭവം ഉദ്ധരിച്ചു. അതിന്റെ ക്രിസ്തീയ പ്രാധാന്യം കൂടുതൽ വ്യക്തമാക്കി.
ഇത് പൊതുവെ പുരാണമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഹോളി ഗ്രെയ്ൽ മധ്യകാല സാഹിത്യത്തിന്റെ ഒരു സങ്കല്പം മാത്രമല്ല എന്ന് ചിലർ വിശ്വസിക്കുന്നു. ഈ കാലങ്ങളിൽ അമേരിക്ക, യൂറോപ്പ്, ലാറ്റിൻ അമേരിക്ക അവിടെയുള്ള ജനങ്ങൾ ഇന്നും അത് വിശ്വസിച്ചു പോകുന്നുണ്ട്. അരിമത്തിയിലെ ജോസഫാണ് ഇംഗ്ലണ്ടിലെ ഗ്ലസ്റ്റംബറിയിലേക്ക് ഗ്രെയ്ൽ കൊണ്ടുവന്നതെന്നും ചില ആർതുറിയൻ കഥകൾ അവകാശപ്പെടുന്നു. ഒരു ഐതിഹ്യമനുസരിച്ച് അദ്ദേഹം ഗ്രെയ്ൽ കുഴിച്ചിട്ട സ്ഥലത്ത് വെള്ളം ചുമപ്പായി ഒഴുകുന്നത് കണ്ട് അദ്ദേഹം വിശ്വസിച്ചു ഇത് ക്രിസ്തുവിന്റെ രക്തമാണെന്ന്. എന്നിരുന്നാലും ഇത് മണ്ണിലെ ചുവന്ന ഇരുമ്പ് ഓക്സിജന്റെ പ്രവാഹം മാത്രമാണെന്ന് പിന്നീട് ശാസ്ത്രജ്ഞർ കണ്ടുപിടിക്കുകയുണ്ടായി. കുരിശുയുദ്ധ സമയത്ത് നൈറ്റ് ടെംപ്ലർ ടെമ്പിൾ മൗണ്ടിൽ നിന്നും ഹോളി ഗ്രെയ്ൽ പിടിച്ചെടുത്ത് രഹസ്യമാക്കി വെച്ചതായി മറ്റുള്ളവർ വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ ഇതിനെക്കുറിച്ച് അനേക കഥകളാണ് ഇന്ന് ക്രിസ്ത്യാനികളുടെ ഇടയിൽ പരന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ക്രിസ്ത്യാനികളുടെ ഇടയിൽ അനേക അന്ധവിശ്വാസങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇതുണ്ടായത് തന്നെ പണ്ട് കാലങ്ങളിൽ ക്രിസ്തു മതത്തിലേക്ക് ചേക്കേറി വന്ന യവനന്മാർ അവിടെ പുരാണങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ നിന്നും ഒത്തിരി കഥകൾ ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ യൂറോപ്പ്, അമേരിക്ക ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഇന്നും അത് നിലനിൽക്കുന്നുണ്ട്. ഈ അമേരിക്കയിൽ എനിക്ക് തോന്നുന്നത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലങ്ങളിൽ ഇറങ്ങിയൊരു സിനിമയിൽ ഈ ഗ്ലാസ്സിനെ കുറിച്ച് വ്യക്തമായി അവർ കാണിക്കുന്നുണ്ട്. നൈറ്റ് ടെംപ്ലർ ഈ ഗ്ലാസ് ഒളിച്ചു വെച്ച് അവിടെ ഒരു സൈന്യത്തെ അല്ലെങ്കിൽ ഒരു സൈന്യാധിപതിനെ അവിടെ ആക്കി അതിനുവേണ്ടി കാവലാക്കി നിർത്തിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഗ്ലാസിൻ്റെ ശക്തി അവർ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അതിൽ നിന്നും വെള്ളം കുടിക്കുന്ന വ്യക്തിക്ക് ദീർഘായുസ് കിട്ടുക മാത്രമല്ല, ആ വെള്ളം ശരീരത്തൊഴിച്ചാൽ അതിൻ്റെ മുറി നമ്മുടെ മുറിവ് പോലും ഉണങ്ങിപ്പോകുമെന്നാണ് അതിനകത്ത് കാണിക്കുന്നത്. അങ്ങനെ അമാനുഷിക ശക്തിയെ ഒത്തിരി എടുത്ത് കാണിക്കുന്നതാണ്. പല സിനിമകളിലും ഇവരതിനെ പുറത്ത് ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. സിനിമകളിൽ മാത്രമല്ല, സാഹിത്യകാരന്മാർ കവിതകളിൽ കൂടെയും കഥകളിൽ കൂടെയും അങ്ങനെ ഇതിനെ ജനങ്ങളുടെ ഇടയിലേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ അതിനെ ശക്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാം. അതുകൊണ്ട് ക്രിസ്തീയ സമൂഹങ്ങളുടെ ഇടയിൽ, ക്രിസ്ത്യാനികളുടെ സമൂഹങ്ങളുടെ ഇടയിൽ മാത്രമല്ല, ഈ ഭൂമിയിൽ തന്നെ അനേക രഹസ്യങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്നിരുന്നാലും നമുക്കിതൊന്നും തള്ളിക്കളയാൻ കഴിയത്തില്ല. കാരണം സയൻസിന് പോലും ചില കാര്യങ്ങൾ തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഇതിനൊന്നും ഒരു പൂർണ്ണമായ ഉത്തരം ആർക്കും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഒന്നും നമുക്ക് തള്ളിക്കളയാനും പറ്റത്തില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തെല്ലാം ഇനി ഭൂമിയിൽ സംഭവിക്കാം.